കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപം തിരികെ കിട്ടാൻ സഹായിക്കുമോ എന്ന് ചോദിച്ച വയോധികയെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പരിഹസിച്ചതിൽ വ്യാപക വിമർശനം. സുരേഷ് ഗോപിയുടെ പരാമർശം കേട്ടപ്പോൾ വലിയ സങ്കടമായെന്നായിരുന്നു പരിഹാസത്തിനിരയായ വയോധിക ആനന്ദവല്ലിയുടെ പ്രതികരണം. ഒരു സ്വകാര്യ വാർത്താചാനലിനോടായിരുന്നു അവർ പ്രതികരിച്ചത്. തിരഞ്ഞെടുപ്പ് സമയത്ത് വന്നപ്പോൾ കരുവന്നൂരിലെ പണം വാങ്ങി നൽകുമെന്ന് പറഞ്ഞിരുന്നു. അതു പ്രതീക്ഷിച്ചാണ് അവിടെ ചെന്നത്. പക്ഷേ മറുപടി കേട്ടപ്പോൾ വലിയ സങ്കടമായി. 1.75 ലക്ഷം രൂപയാണ് കിട്ടാനുള്ളത്. സഹകരണ സംഘക്കാർ പറ്റിച്ച പണിയാണ്. ചികിത്സാ ചെലവിന് പോലും പണമില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. സഹകരണ സംഘക്കാരും സുരേഷ് ഗോപിയും സഹായിച്ചില്ല. മരുന്ന് വാങ്ങാൻ മാസം 10,000 രൂപ വെച്ചെങ്കിലും തന്നാൽ ജീവിതം മുന്നോട്ട് പോകുമായിരുന്നു. ചെറുപ്പം തൊട്ടേ സിനിമയിലൊക്കെ കണ്ടുവളർന്ന ആളായിരുന്നു സുരേഷ് ഗോപി. ആ പ്രതീക്ഷയിലാണ് ഇന്നലെ പോയി കണ്ടതെന്നും ആനന്ദവല്ലി പറഞ്ഞു. ഇന്നലെ ഇരിങ്ങാലക്കുടയിലെ കലുങ്ക് സംവാദത്തിനിടെയാണ് ആനന്ദവല്ലിയെ സുരേഷ് ഗോപി പരിഹസിച്ചത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Karuvannur ബാങ്കിൽ നിന്ന് ഇഡി പിടിച്ചെടുത്ത പണം ജനങ്ങൾക്ക് തിരികെ വാങ്ങിത്തരാൻ മുഖ്യമന്ത്രി തയ്യാറാണോ? ആ പണം ഇഡിയിൽ നിന്ന് സ്വീകരിക്കാൻ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പറയൂ. പരസ്യമായിട്ടാണ് ഞാനിത് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ എംഎൽഎയെ കാണൂ എന്നാണ് നിക്ഷേപം തിരികെ കിട്ടാൻ സഹായിക്കാമോ എന്ന് ചോദിച്ച ആനന്ദവല്ലിയോട് സുരേഷ് ഗോപി ആദ്യം പറഞ്ഞത്. അപ്പോൾ മുഖ്യമന്ത്രിയെ തിരക്കിപ്പോകാൻ തനിക്ക് പറ്റുമോ എന്ന് വയോധിക തിരികെ ചോദിച്ചു. തുടർന്നായിരുന്നു പരിഹാസം നിറഞ്ഞ മറുപടി. "എന്നാൽ പിന്നെ എൻ്റെ നെഞ്ചത്തോട് കയറിക്കോ. നിങ്ങളുടെ മന്ത്രി ഇവിടെയല്ലേ താമസിക്കുന്നത്" എന്നായിരുന്നു സുരേഷ് ഗോപി പ്രതികരിച്ചത്. ഇത് കേട്ടതും ചുറ്റും കൂടുന്നവരെല്ലാം പൊട്ടിച്ചിരിച്ചു. "സാർ, നിങ്ങൾ ഞങ്ങളുടെ മന്ത്രിയല്ലേ?" എന്ന് വയോധിക തിരിച്ചു ചോദിച്ചു. "അല്ല, ഞാൻ ഈ രാജ്യത്തിൻ്റെ മന്ത്രിയാണ്. അതിനുള്ള മറുപടിയും ഞാൻ നൽകിക്കഴിഞ്ഞു. നിങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ട് ആ തുക ഇഡിയിൽ നിന്ന് സ്വീകരിക്കാൻ പറയൂ. എന്നിട്ട് നിങ്ങൾക്ക് വീതിച്ചു തരാൻ പറയൂ." ഇങ്ങനെയാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഇതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് സുരേഷ് ഗോപിക്കെതിരെ വിമർശനം ശക്തമായത്. ഇതിന് തൊട്ടു മുൻപ് നടന്ന കലുങ്ക് സംവാദത്തിൽ വയോധികന്റെ അപേക്ഷ സ്വീകരിക്കാതെ മടക്കി അയച്ചതും വിവാദമായിരുന്നു. അതേസമയം, കരുവന്നൂർ സഹകരണ ബാങ്കിലെ നിക്ഷേപക്കാരുടെ പണം മര്യാദക്ക് തിരിച്ചു കൊടുക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രംഗത്തെത്തിയിരുന്നു. കരുവന്നൂരിൽ ഇഡി സ്വത്തുക്കൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അത് നിക്ഷേപകർക്ക് മടക്കി നൽകാൻ തയ്യാറാണ്. ആ പണം സ്വീകരിക്കേണ്ടെന്ന നിലപാടാണ് സഹകരണ വകുപ്പിനെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ഇരിങ്ങാലക്കുടയിൽ സംഘടിപ്പിച്ച കലുങ്ക് സൗഹൃദ സദസ്സിലാണ് കേന്ദ്രമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ.
ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
നിങ്ങളുടെ പണം തിരിച്ചു കിട്ടണം. ആ പണം സ്വീകരിക്കേണ്ടതില്ലെന്ന തീരുമാനമാണ് സംസ്ഥാന സഹകരണ വകുപ്പ് എടുത്തിരിക്കുന്നതെന്നാണ് തനിക്ക് ലഭിച്ച അറിവ്. കാരണം ആ പണം ഇഡി തിരിച്ച് അക്കൗണ്ടിൽ നിക്ഷേപിച്ചാൽ നിങ്ങൾക്കത് പങ്കുവെച്ച് തന്നേ പറ്റൂ. മുഴുവൻ പണവും തരാമെന്നല്ല, എന്നാലും തന്നേ മതിയാകൂ. ഒരു ഇഡിയും വേണ്ട, ഒരു കേന്ദ്രമന്ത്രിയും വേണ്ട, ഒരു സംസ്ഥാന മന്ത്രിയും മുഖ്യമന്ത്രിയും വേണ്ട. അവരിട്ട കാശ് മര്യാദക്ക് തിരിച്ചു കൊടുക്കടാ എന്നേ പറയാനുള്ളൂ എന്നാണ് സുരേഷ് ഗോപി അപ്പോൾ പറഞ്ഞത്.